എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അതായത് ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് ഈ എക്സ്പീരിയൻസ് ലെറ്റർ ഒക്കെ തയ്യാറാക്കുന്നത്. അപ്പൊ അതൊക്കെ ഓഫീസ് സ്റ്റാഫിന്റെ ഡ്യൂട്ടി ആണല്ലോ. അപ്പൊ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ എങ്ങനെ നമുക്ക് അത്യാവശ്യം കമ്പ്യൂട്ടറൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്യാം, കമ്പ്യൂട്ടറിലെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് നമ്മുടെ ക്ലാസ്സിലൂടെ പറഞ്ഞു പോകുന്നത്. ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവരെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചിട്ട്, അപ്പൊ അങ്ങനെയൊക്കെയുള്ളവരെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്. ക്ലാസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഴിയത്തില്ല, കാരണം കുറച്ച് സമയമെടുത്ത് ഒക്കെ പറഞ്ഞായിരിക്കും ക്ലാസ്സുകൾ പോകുന്നത്. എന്തായാലും നമ്മുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് നമ്മുടെ ക്ലാസ്സുകളൊക്കെ മറ്റു പലർക്കും റെഫർ ചെയ്യുന്നു, ഷെയർ ചെയ്ത് കൊടുക്കുന്നു എന്നൊക്കെ എല്ലാവരുടെയും കമന്റ്സിലൂടെ ഒക്കെ അറിയാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പൊ എല്ലാവരും ക്ലാസ്സുകളൊക്കെ കാണുക, കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ എങ്ങനെ നമുക്കൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കാമെന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. അപ്പൊ നമ്മൾ ഈ കാണുന്ന പോലെ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ആണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനു മുൻപേ നമ്മളൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുമ്പോൾ കമ്പനിയുടെ ലെറ്റർ ഹെഡിലായിരിക്കും ചെയ്യുന്നത്. അതായത് ഈ കാണുന്ന പോലെ നമ്മുടെ കമ്പനിയുടെ ലെറ്റർ ഹെഡിലാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഈ മുകളിലത്തെ ഈ ഒരു പോർഷൻ നമ്മുടെ കമ്പനിയുടെ പേരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്രയും പോർഷൻസ് നമുക്ക് കളഞ്ഞിട്ട് വേണം ഈ ഒരു കണ്ടന്റ് ടൈപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ MS വേർഡിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, അതിനൊരു എക്സ്ട്രാ അഡീഷണൽ സെറ്റിംഗ്സ് നമ്മൾ ചെയ്തിടണം. അപ്പൊ അതെങ്ങനെയാണ് എന്ന് നോക്കാം. നമ്മൾ MS word open ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പേജസ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റാർട്ടിങ് തൊട്ടായിരിക്കാം നമ്മുടെ കണ്ടന്റ് വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചതുപോലെ ലെറ്റർ ഹെഡിന്റെ കുറച്ച് പോർഷൻസ് തള്ളിയിട്ട് വേണം നമുക്ക് താഴോട്ടാണ് ആ ഒരു കണ്ടന്റ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, ഇവിടെ നോക്കിക്കഴിഞ്ഞാല് നമുക്ക് ലേഔട്ട് എന്ന് പറയുന്ന ഒരു ടാബ് കാണാം. അപ്പൊ ഈ ലേഔട്ട് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാല് ഈ ലേഔട്ട് എന്ന് പറയുന്ന ഈ ഒരു ടാബിലോട്ട് ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് ലേഔട്ട് എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ മാർജിൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ മാർജിൻസ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഒരു മാർജിൻസ് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ഒരു പിക്ചറിന്റെ എവിടെയെങ്കിലും മൗസ് വെച്ചാൽ മതി. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മാർജിൻസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിനകത്തുള്ള നിരവധി ഓപ്ഷൻസ് താഴോട്ട് കാണാം. അപ്പൊ നമുക്കിവിടെ ചൂസ് ചെയ്യേണ്ടത് ഈ ഒരു കസ്റ്റം മാർജിൻസ് എന്ന് പറയുന്ന അവസാനത്തെ ഓപ്ഷൻ ആണ്. അപ്പൊ ഈ ഒരു ഓപ്ഷൻസ് എല്ലാം ഇങ്ങനെ വായിച്ചു വരുമ്പം നമുക്ക് കാണാനായിട്ട് സാധിക്കും ഏറ്റവും അവസാനം കസ്റ്റം മാർജിൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. അപ്പൊ ഈ കസ്റ്റം മാർജിൻസ് എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് വെക്കുക. ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല. ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ടോപ്പ് ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്, ബോട്ടം ഉണ്ട്, റൈറ്റ് ഉണ്ട്. ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നേക്കുന്നത് ടോപ്പ് 2.54 സെന്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ ലെഫ്റ്റും റൈറ്റും ബോട്ടവും എല്ലാം കിടക്കുന്നത് 2.54 സെന്റിമീറ്റർ ആണ്. നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ ലെറ്റർ ഹെഡിന്റെ മുകളിലത്തെ കുറച്ച് ഭാഗം തള്ളിയിട്ട് വേണം, അതായത് ഇത്രയും പോർഷൻ തള്ളിയിട്ട് വേണം നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാനായിട്ട്. ടൈപ്പ് ചെയ്ത് കഴിയുമ്പം നമ്മൾ ലെറ്റർ ഹെഡ് വെച്ചാലും പ്രിന്റ് ആയി വരുമ്പോൾ ഈ ഒരു പൊസിഷനിൽ വേണം ഈ ടൈപ്പ് ചെയ്തിരിക്കുന്നത് വരാൻ. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, ഈ ടോപ്പ് എന്ന് പറയുന്ന ഈ ഒരു പൊസിഷനില് 2.54 എന്ന് പറയുന്ന കാര്യം ഈ CM എന്നുള്ളതിന്റെ സിയുടെ ഇപ്പുറത്ത് ക്ലിക്ക് ചെയ്യുക, കീബോർഡിലെ ബാക്ക് സ്പേസ് പ്രസ് ചെയ്ത് ആ 2.54 കളയുക. എന്നിട്ട് അവിടെ 4 എന്ന് ടൈപ്പ് ചെയ്യുക, അതായത് 4 സെന്റിമീറ്റർ. ഇനിയും നമുക്ക് അതിന്റെ തൊട്ട് താഴെ കിടക്കുന്ന ലെഫ്റ്റ് എന്നുള്ളത് 2.54 ആണ്. അതും അതുപോലെ തന്നെ ഈ സെന്റിമീറ്റർ എന്നുള്ളതിന്റെ സിയുടെ അവിടോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കർസർ നമുക്ക് അവിടെ കാണാം. അതായത് ഒരു ലൈൻ ഇങ്ങനെ ഒരു വര പോലെ കാണാം. അതായത് മൗസ് എവിടെയാണെന്ന് നമ്മളെ അറിയിക്കുന്ന ആളാണ് ഈ ഒരു കർസർ. ഇനിയും കീബോർഡിലെ ബാക്ക് സ്പേസ് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ 2.54 എന്നുള്ളത് അവിടുന്ന് പോകും. ലെഫ്റ്റിന്റെ അവിടെ നമ്മൾ കൊടുക്കേണ്ടത് 1.25 സെന്റിമീറ്റർ എന്നാണ്. അപ്പൊ ടോപ്പിന്റെ അവിടെ 4, ലെഫ്റ്റിന്റെ അവിടെ 1.25 സെന്റിമീറ്റർ, ബോട്ടം ഒന്നും ചെയ്യേണ്ട, അത് തന്നെ കിടന്നോട്ടെ 2.54 സെന്റിമീറ്റർ. ഇനി റൈറ്റിന്റെ അവിടെ കൊടുക്കേണ്ടത് 0.5 സെന്റിമീറ്റർ ആണ്. ഈ സിയുടെ അവിടെ ക്ലിക്ക് ചെയ്യുക, ബാക്ക് സ്പേസ് അടിച്ച് കളയുക, പോയിന്റ് ഒരു ഡോട്ട് സൈൻ നമുക്ക് കീബോർഡിലുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക, 5 കൊടുക്കുക. എന്നിട്ട് ഈ കാര്യം നമുക്കൊന്ന് സെറ്റ് ആകാനായിട്ട് ഈ കാണുന്ന ഓക്കെ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാനത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു പേജിന്റെ ഇത്രയും പോർഷൻ തള്ളിയിട്ട് ഇവിടെയായിട്ടാണ് കർസർ വന്ന് നിൽക്കുന്നത്. കർസർ എന്ന് പറഞ്ഞാൽ മൗസ് എവിടെയാണ് എന്ന് നമ്മളെ അറിയിച്ചു തരുന്ന ആളാണ്. ഇപ്പൊ ഇവിടെയാണ് കർസർ ഇരിക്കുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യം അവിടെ ആയിരിക്കും വരുന്നത്. അതായത് കർസർ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ആയിരിക്കും നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യം വരുന്നത്.
ഇപ്പൊ അല്ലാതെ നമുക്കൊരു പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ ഒന്ന് കാണിച്ചു തരാം, ആ ഒരു വ്യത്യാസം ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. സാധാരണ നമ്മൾ MS വേർഡിന്റെ പേജ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയാണ് കർസർ വരുന്നത്. അപ്പൊ ഇവിടെ കർസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ പ്രിന്റ് എടുക്കാൻ നേരം കമ്പനിയുടെ ലെറ്റർ ഹെഡ് വെച്ച് കഴിയുമ്പോൾ ആ കമ്പനിയുടെ ഈ പേരുള്ള പൊസിഷനിലായിരിക്കും നമ്മുടെ ടൈപ്പിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പൊ ഇത്രയും പൊസിഷൻ തള്ളിയിട്ട് താഴോട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ലേഔട്ടിൽ നിന്നും മാർജിൻസ് എടുത്തു, കസ്റ്റം മാർജിൻ എടുത്തു, ടോപ്പിന്റെ അവിടെ 4 സെന്റിമീറ്റർ, ലെഫ്റ്റിന്റെ അവിടെ 1.25 സെന്റിമീറ്റർ, ബോട്ടം നമ്മൾ ഒരു ചേഞ്ചസും വരുത്തിയില്ല, റൈറ്റിന്റെ അവിടെ 0.5 സെന്റിമീറ്റർ. എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ കണ്ട പോലെ ഒരു പേജ് വന്നത്. അതായത് കർസർ ഇത്രയും സ്ഥലം തള്ളിയിട്ട് താഴെ വന്നു നിൽപ്പുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ലെറ്റർ ഹെഡിൽ, ഇനി എങ്ങനെയാണ് നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ടൈപ്പ് ചെയ്യുന്നത് നോക്കാം. സിമ്പിൾ ആണ്. സർട്ടിഫിക്കറ്റിന്റെ ടൈറ്റിലായിട്ട് നമുക്ക് to whomsoever it may concern എന്നുള്ള കാര്യം ടൈപ്പ് ചെയ്യാം, ഹെഡിങ് ആയിട്ടുള്ളത്. അപ്പൊ കർസർ ഇവിടെ നിപ്പുണ്ട്. ഇനിയും ടി ടൈപ്പ് ചെയ്തു, ഒ ടൈപ്പ് ചെയ്തു, കീബോർഡിലെ സ്പേസ് അടിച്ചു. പക്ഷെ സ്പേസ് അടിച്ചു കഴിഞ്ഞപ്പം ടിയും ഒയും ഒക്കെ സ്മോൾ ലെറ്റർ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമുക്കൊന്ന് കളയാം. കളഞ്ഞിട്ട് ഇനി ക്യാപിറ്റൽ ലെറ്റർ വരാനായിട്ട് കീബോർഡിൽ ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, ക്യാപ്സ് ലോക്ക്. ആ ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്ന കീ ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ ആണ് പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതെല്ലാം വരുന്നത്. അപ്പൊ നമുക്ക് ടി മാത്രം ക്യാപിറ്റൽ മതി. അപ്പൊ ടി ക്യാപിറ്റൽ ടൈപ്പ് ചെയ്തു. ഇനി സ്മോൾ ലെറ്റർ വരാൻ വീണ്ടും ആ ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്ന കീ ഒന്നുകൂടെ പ്രസ് ചെയ്തു. ഇനി വരുന്നത് സ്മോൾ ലെറ്റർ ആയിരിക്കും. കണ്ടോ, ക്യാപിറ്റൽ ആയിരിക്കുമ്പോൾ സ്മോൾ വരാനും സ്മോൾ ആയിരിക്കുമ്പോൾ ക്യാപിറ്റൽ വരാനും ആ സെയിം കീ ക്യാപ്സ് ലോക്ക് എന്ന് പറയുന്ന കീ തന്നെയാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്. എന്ന് ടൈപ്പ് ചെയ്തു. ഇനി അടുത്ത കാര്യം വരാനായിട്ട് സ്പേസ് വേണം. അപ്പൊ കീബോർഡിലെ ഏറ്റവും നീളമുള്ള സ്പേസ് ബാർ കീ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ക്യാപിറ്റൽ വരാൻ ക്യാപ്സ് ലോക്ക് പ്രസ് ചെയ്തു, ഡബ്ല്യു ടൈപ്പ് ചെയ്തു, വീണ്ടും ക്യാപ്സ് ലോക്ക് പ്രസ് ചെയ്തു, ക്യാപിറ്റൽ ലെറ്റർ പോയി സ്മോൾ ലെറ്റർ വന്നു, ഹൂം എന്ന് ടൈപ്പ് ചെയ്തു. അടുത്തത് നമുക്ക് ബാക്കിയുള്ള ടൈറ്റിൽ ഞാനൊന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കാം. സ്പേസ് ഇട്ടു, I capital കൊടുത്തു, ടി സ്മോൾ ലെറ്റർ കൊടുത്തു, it may concern. ഇത്രയും നമ്മൾ ടൈപ്പ് ചെയ്തു. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാര്യം സൈഡിലാണ് വന്നിരിക്കുന്നത്. നമുക്കിതിനെ സെന്ററിലാണ് വരുത്തേണ്ടത്. അപ്പൊ സെന്ററിൽ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇത്രയും കാര്യത്തിനെ സെലക്ട് ചെയ്യുക. ഒന്നെങ്കിൽ ഈ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റിൽ മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് മൗസ് ഒന്ന് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്ത് കഴിയുമ്പം ഇത്രയും കാര്യം നമുക്ക് സെലക്ട് ആയതായിട്ട് കാണാം. ഈ സെയിം കാര്യം തന്നെ ഈ ഒരു അവസാനത്തെ ഈ ഒരു കൺസേൺ എന്ന് പറയുന്നതിന്റെ എന്നിന്റെ അവിടോട്ട് ചുമ്മാ ഇങ്ങനെ മൗസ് കൊണ്ടുവെക്കുക.
എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കർസർ കാണാം. ഇനി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ പുറകോട്ട് ഡ്രാഗ് ചെയ്യുക. അതായത് നമ്മൾ സെലക്ട് ചെയ്തതിന്റെ പുറകോട്ടാണ് ബാക്കി സെലക്ഷൻ നടക്കേണ്ടത്. അപ്പൊ പുറകോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെലക്ട് ആയി. ഇനി സെലക്ട് ആയതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ ആ സെലക്ഷൻ പോകത്തൊന്നുമില്ല. ഇനി ഇതിനെ നമുക്ക് സെന്ററിലാക്കാൻ വേണ്ടി നമ്മൾ ഇതൊക്കെ നേരത്തെ പഠിച്ചതാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം അവസരം വരുമ്പോൾ അങ്ങ് ഉപയോഗിക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിനെ സെന്ററിൽ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു ഹോം ടാബ് ഓപ്പൺ ചെയ്യുക. ഹോം ടാബിൽ പാരഗ്രാഫ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ അലൈൻ ബട്ടൺസ് നമുക്ക് കാണാം. Left, centre, right, justify. അപ്പൊ ഇത് സെന്ററിലാണ് കൊണ്ടുപോകേണ്ടത്. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷനായ ഈ സെന്റർ എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് വെച്ചു. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് അത് സെന്ററിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് സെന്റർ ആക്കുന്നത്. സിമ്പിൾ ആണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. ഫസ്റ്റിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്തെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. ലാസ്റ്റിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്തെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് പുറകോട്ട് മൗസ് ഇങ്ങനെ മൂവ് ചെയ്യിക്കുക. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം സെലക്ട് ആയി വരും. സെലക്ട് ആയി കഴിഞ്ഞിട്ട് മൗസിൽ നിന്നും കൈയെടുക്കുക. എന്നിട്ട് ഹോം ടാബ് ഓപ്പൺ ചെയ്യുക. അതിൽ നിന്നും പാരഗ്രാഫ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ രണ്ടാമത്തെ ഓപ്ഷൻ സെന്റർ എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക. എപ്പോഴും ഈ ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓർക്കേണ്ടത് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഒരു ടൈറ്റിൽ സെന്ററിൽ പോയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ ബോൾഡ് ആക്കാം. ബോൾഡ് ആക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടി കൂട്ടാം. അപ്പൊ അതിനുള്ള ഓപ്ഷനും ഈ ഒരു ഹോം ടാബില് ഈ ഫോണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പില് ബി എന്ന് പറയും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ബോൾഡായി. ഇനി നമുക്ക് അണ്ടർലൈൻ കൊടുക്കണമെങ്കിൽ ഈ യു എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുക, അണ്ടർലൈനും ആയി. അപ്പൊ നമുക്ക് തോന്നി ഇനി ഇതിന്റെ വലുപ്പം ഇച്ചിരി ഒന്ന് കൂട്ടണം. അപ്പൊ വലിപ്പം കൂട്ടണമെങ്കിൽ ഈ ഫോണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ തന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു വലിയൊരു എയും ഉണ്ട്, ചെറിയൊരു എയും ഉണ്ട്. അപ്പൊ ഈ വലിയ എയെ ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോ ഇച്ചിരൂടെ വലുതായി, ഒന്നുകൂടെ ക്ലിക്ക് ചെയ്തപ്പോ ഇച്ചിരൂടെ വലുതായി. അപ്പൊ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പം ചൂസ് ചെയ്യാം. ഇനി കുറയ്ക്കാനാണെങ്കിൽ ഈ ചെറിയ എയിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് വലുപ്പം കുറയ്ക്കാം. അപ്പൊ കൂട്ടണമെങ്കിൽ ഈ വലിയ എ, കുറയ്ക്കണമെങ്കിൽ ഈ ചെറിയ എ. അപ്പൊ നമ്മൾ എപ്പോഴും ലെറ്റർ ഹെഡും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കുമ്പോൾ നമ്മൾ ചൂസ് ചെയ്യുന്ന വലിപ്പം ഈ ഒരു 14 ആണ്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഫോണ്ട് സ്റ്റൈല് കാലിബ്രി ആണ്. നമ്മൾ ചൂസ് ചെയ്യേണ്ടത് ടൈംസ് ന്യൂ റോമൻ ആണ്. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് TIM എന്ന് കൊടുക്കുമ്പം തന്നെ നമുക്കവിടെ ടൈംസ് ന്യൂ റോമൻ എന്ന് വരും. അല്ലെങ്കിൽ ഈ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടൈംസ് ന്യൂ റോമൻ എന്ന് കാണാം. അപ്പൊ ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യം ടൈംസ് ന്യൂ റോമൻ എന്ന് പറയുന്ന ആ ഒരു സ്റ്റൈലിലോട്ട് പോകും. അപ്പൊ പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയാം, ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യത്തിനെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ചെറുതാണ്, ബോൾഡ് അല്ല, ഇറ്റാലിക്സ് അല്ല, അണ്ടർലൈൻ ഇല്ല, ഒന്നുമില്ല, ഒരു കാര്യം ഇതിന് ഇല്ല. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ വലിപ്പം കൂട്ടി ബോൾഡാക്കി ഇറ്റാലിക്സ് ആക്കി അണ്ടർലൈൻ ചെയ്യാൻ നോക്കാം. ആദ്യം ഇതിനെ സെലക്ട് ചെയ്യുക, ഹോം ടാബിൽ പോവുക, ബോൾഡാക്കാൻ ബി, അണ്ടർലൈൻ ചെയ്യാൻ യു, വലിപ്പം കൂട്ടാൻ ഈ ഒരു എ ക്ലിക്ക് ചെയ്യുക, കുറയ്ക്കാൻ ഈ ഒരു ചെറിയ എ ക്ലിക്ക് ചെയ്യുക. നമ്മൾ വലിപ്പം ഒരു 14 ചൂസ് ചെയ്യേണ്ടത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 14 കാണാം. ഇനി ഇവിടുത്തെ സ്റ്റൈല് ടൈംസ് ന്യൂ റോമൻ, ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ടൈംസ് ടി ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കുവാണെങ്കിൽ ടൈംസ് ന്യൂ റോമൻ എന്ന് കാണാം. ഇല്ലെങ്കിൽ ഇവിടോട്ട് നമ്മൾ ടൈപ്പ് ചെയ്താൽ മതി, ഡയറക്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ കാണാം. എന്നിട്ട് ഈ ടൈംസ് ന്യൂ റോമനിലോട്ട് ക്ലിക്ക് ചെയ്യുക. അതിന്റെ വലിപ്പം കൂട്ടുന്നതും ബോൾഡ് ആക്കുന്നതും ഇറ്റാലിക്സ് ആക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് പോകാം. ഇനിയിപ്പോ നമുക്ക് ബാക്കി കണ്ടന്റ്സ് ടൈപ്പ് ചെയ്യണം. അപ്പൊ ടൈപ്പ് ചെയ്യുന്നതിന് മുൻപേ നമ്മൾ നോക്കണം കർസർ എവിടെയാണ് ഇരിക്കുന്നതെന്ന്. ഇപ്പൊ കർസർ നമുക്ക് കാണാം ഈ ഒരു കൺസേണിന്റെ അവസാനത്തെ പൊസിഷനിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവിടെ ആയിരിക്കും വരുന്നത്. അപ്പൊ നമുക്കിനി ബാക്കി കണ്ടന്റ് അടുത്ത ലൈനിലാണ് വരേണ്ടത്. അതുകൊണ്ട് അടുത്ത ലൈനിൽ പോകാൻ കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യണം. എന്റർ കീ പ്രസ് ചെയ്തപ്പം നമ്മൾ ഓൾറെഡി സെന്റർ അലൈൻ ആണ് ചൂസ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു കർസർ സെന്ററിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇച്ചിരി പുറകോട്ട് വരണമെങ്കിൽ കീബോർഡിൽ ബാക്ക് സ്പേസ് എന്നൊരു കീ ഉണ്ട്. അപ്പൊ ബാക്ക് സ്പേസ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ഏറ്റവും പുറകിൽ പോയി കിടക്കും. ഇനി നമുക്ക് കീബോർഡിലെ സ്പേസ് ഉപയോഗിച്ച് ഇതിനെ നമ്മുടെ ആവശ്യത്തിന് മുന്നോട്ട് ഇങ്ങനെ കൊണ്ടുപോകാം. നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് നമുക്ക് ഇച്ചിരി ഒരു നീറ്റായിട്ട് തോന്നുന്ന ഒരു ലൈൻ ഞാനിപ്പോ ഇവിടെ വെച്ചാണ് ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ content this is to certify that. അപ്പൊ ഞാൻ കണ്ടന്റ്സ് ഒക്കെ ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ പക്ഷെ ബോൾഡായിട്ട് വരുന്നു, അണ്ടർലൈൻ ചെയ്ത് വരുന്നു, ഇതെന്താ അല്ലേ? അപ്പൊ ഇത് ബോൾഡാക്കി അണ്ടർലൈൻ ചെയ്തു. അപ്പൊ ആ കാര്യം തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പൊ നമ്മൾ അതിനെ മാറ്റിയിട്ട് വേണം വീണ്ടും ടൈപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ ഈ ടൈപ്പ് ചെയ്ത കാര്യത്തെ തന്നെ നമുക്ക് മാറ്റാം. അതിന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനെ ഇങ്ങനെ സെലക്ട് ചെയ്യുക, ഹോം ടാബിൽ പോവുക, ബോൾഡ് മാറ്റാൻ ബി ക്ലിക്ക് ചെയ്യുക, അണ്ടർലൈൻ മാറ്റാൻ യു ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്തപ്പോ തന്നെ ആ ബോൾഡും പോയിട്ടുണ്ട്, അതുപോലെ തന്നെ അണ്ടർലൈനും പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിലും വിഷമിക്കേണ്ട, നമുക്കതിനെ മാറ്റാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും കാര്യം ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ബാക്കി കണ്ടന്റ് നേരെ അങ്ങ് ടൈപ്പ് ചെയ്യുക. സർട്ടിഫൈ that കഴിഞ്ഞ് നമ്മുടെ എംപ്ലോയി ആരാണോ, മിസ്റ്റർ ആണെങ്കിൽ മിസ്റ്റർ, അത് കഴിഞ്ഞൊരു ഡോട്ട് കൊടുക്കുക, ആളുടെ പേര് കൊടുക്കുക. അല്ലെങ്കിൽ മിസ്സസ് ആണെങ്കിൽ ഡോട്ട് കൊടുത്തിട്ട് ആളുടെ പേര് കൊടുക്കുക. അല്ലെങ്കിൽ മിസ് ആണെങ്കിൽ ഡോട്ട് കൊടുത്തിട്ട് ആളുടെ പേര് കൊടുക്കുക. അപ്പൊ നമ്മുടെ ആവശ്യം എന്താന്ന് വെച്ചാല് ഇതില് ഏതാന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ കൂടെ ഡോട്ട് കൊടുത്തിട്ട് ആളുടെ പേരും ടൈപ്പ് ചെയ്യുക. ഞാനിപ്പോ ഒരു ആൾക്ക് വേണ്ടി, ഒരു ബോയ്ക്ക് വേണ്ടി ചെയ്യാം. ജസ്റ്റ് ഒരു പേരൊന്ന് കൊടുത്തതേ ഉള്ളൂ. നമ്മുടെ ആവശ്യം ഏതാണോ ആ പേര് കൊടുക്കുക. എന്നിട്ട് സ്പേസ് അടിച്ചു. ഇനി നമുക്ക് നമ്മുടെ ബാക്കി കണ്ടന്റ് കൂടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. ജസ്റ്റ് ഞാനൊന്ന് ടൈപ്പ് ചെയ്തിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഒരു കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വർഷം നമ്മൾ കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഒന്ന് കൊടുക്കുവാണ്. ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ പോകേണ്ടത് അടുത്ത പാരഗ്രാഫായിട്ട് പോകണമെങ്കിൽ എന്റർ കീ അടിക്കുക. എന്നിട്ട് ഇച്ചിരി മുന്നോട്ട് പോകണമെങ്കിൽ കീബോർഡിലെ സ്പേസ് ബാർ പ്രസ് ചെയ്ത് കഴിയുമ്പം ഇച്ചിരി മുന്നോട്ടേക്കായിട്ട് പോകും. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നോക്കാം. ബാക്കി കാര്യങ്ങളെല്ലാം ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ നമ്മൾ ലാസ്റ്റ് കാര്യം ടൈപ്പ് ചെയ്തിട്ട് ഡോട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു "We wish her all the best in her future endeavours" എന്നുള്ളത് അടുത്ത ലൈനിലാണ് കൊടുത്തത്. അപ്പൊ ഇവിടുന്ന് അടുത്ത ലൈനിൽ പോകാൻ എന്റർ കീ പ്രസ് ചെയ്യുക. കുറച്ച് മുന്നോട്ട് പോകാനായിട്ട് കീബോർഡിലെ സ്പേസ് ബാർ കീ പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ടൈപ്പ് ചെയ്യാനുള്ള കാര്യം ജസ്റ്റ് ഇതുപോലെ അങ്ങ് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു സിൻസിയർലി നെയിമും ഡെസിഗ്നേഷനും ഒക്കെ കൊടുത്തത് ഈ ഒരു സൈഡിലാണ്. അപ്പൊ താഴെ പോകാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു ലൈൻ അവസാനിച്ചിരിക്കുന്നിടത്തുനിന്ന് മൗസ് ക്ലിക്ക് ചെയ്തിട്ട് എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ലൈനിൽ പോകും. ഇവിടെ സിൻസിയർലി നമ്മൾ ടൈപ്പ് ചെയ്തു. വീണ്ടും നെയിം വരാനായിട്ട് എന്റർ കീ അടിച്ചു, നെയിം ടൈപ്പ് ചെയ്തു. അടുത്ത ഡെസിഗ്നേഷൻ വരാനായിട്ട് എന്റർ കീ പ്രസ് ചെയ്തു, ഡെസിഗ്നേഷൻ ടൈപ്പ് ചെയ്തു. അപ്പൊ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ക്യാപിറ്റൽ വേണ്ടടുത്ത് ക്യാപ്സ് ലോക്ക് കൊടുത്ത് ടൈപ്പ് ചെയ്യുക, സ്പേസ് വേണ്ടടുത്ത് സ്പേസ് ബാർ കീ അപ്ലൈ ചെയ്യുക. നമ്മൾ ടൈപ്പ് ചെയ്തപ്പോൾ എന്തെങ്കിലും തെറ്റ് വന്നെങ്കിൽ ആ തെറ്റ് കളയാനായിട്ട് ബാക്ക് സ്പേസ് കീ ഇങ്ങനെ പ്രസ് ചെയ്ത് കളയാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ആദ്യം പറഞ്ഞിരിക്കുന്ന ആ ഒരു ലെറ്റർ ഹെഡിന്റെ ആ ഒരു ഫോർമാറ്റും. അപ്പൊ ഇത് അത്യാവശ്യം നമുക്ക് ഒരു ഓഫീസിലൊക്കെ ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പൊ എല്ലാവരും ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്നിവിടെ പറയുക. നാളെ ഇപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.